മണ്ണാർക്കാട് എംഇഎസ് കല്ലടി കോളേജിൽ മെസ്കോൺ ഇന്റർനാഷണൽ കോൺഫറൻസിന് തുടക്കം. ഹംഗറിയിലെ സെൻട്രൽ യൂണിവേഴ്സിറ്റി ഫിലോസഫി വിഭാഗം പ്രൊഫസർ ഇസ്റ്റ്വാൻ പേഴ്സൺ കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്തു.
മുസ്ലിം പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള വനിതകൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് കടന്നുവരുന്നതിൽ സന്തോഷമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. രാജ്യാന്തര തലത്തിൽ സെമിനാർ സംഘടിപ്പിക്കുന്നതിലൂടെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്താൻ കഴിയുമെന്നും ഇസ്റ്റുവാൻ പേഴ്സൽ പറഞ്ഞു.
It's something which is lacking in many places in the world. And I'm not speaking here about Afghanistan and Iran. Professor in a different kind of experience, in an experience which, uh, which, which is based on the, the, the old principles of
പ്രമുഖ മാധ്യമപ്രവർത്തകനും കോളമിസ്റ്റുമായ വെങ്കിടേഷ് രാമകൃഷ്ണൻ, ഇന്തോനേഷ്യയിലെ Bandung Islamic University Deputy Dean Professor Dasya Aspiranti എന്നിവർ പ്രസംഗിച്ചു. കല്ലടി college management committee chairman K C K Syed Ali സമ്മേളന സുവനീർ പ്രകാശനം ചെയ്തു. പ്രിൻസിപ്പൽ ഡോക്ടർ സി രാജേഷ് അധ്യക്ഷത വഹിച്ചു. എം ഇ എസ് സംസ്ഥാന secretary S M S Mujeeb Rahman, Kalladi college vice president Ramla Mannayath, treasurer C P Shihabuddin, P T A joint secretary M K Saheera, doctor A Azhar, doctor Ranjini, വിദ്യാർത്ഥി union chairman Fazal Rahman, MESCON coordinator doctor Muhammad Mustafa, vice principal doctor T K Jaleel എന്നിവർ പ്രസംഗിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.